നമസ്കാരം. 2 ദിവസം ഒരു നാടിനെ ആകെ പരിഭ്രാന്തരാക്കിയ കാട്ടുപോത്തിനെ ഒടുവിൽ മയക്കുവെടി വെച്ച് തളച്ചിരിക്കുകയാണ്. ഇന്നലെ രാവിലെയോടെയാണ് ഈ പറയുന്ന മംഗലാപുരം CRP ക്യാമ്പിന് സമീപമുള്ള ടെക്നോ പാർക്കിൻ്റെ ആ ഒരു ക്യാമ്പസിനകത്ത് ഈ പോത്തിനെ കണ്ടെത്തിയത്. തുടർന്ന് എല്ലാ സംവിധാനങ്ങളും ഈ പോത്തിന് പിറകെയായിരുന്നു. എന്നാൽ വൈകുന്നേരമായിട്ട് പോലും ഈ പോത്തിനെ വെടിവെക്കാനോ മയക്കുവെടി വെക്കാനോ കഴിഞ്ഞില്ല. തുടർന്ന് ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. മയക്കുവെടിയേറ്റതിനു ശേഷം പുറത്തേക്ക് ഓടിയ കാട്ടുപോത്ത് നിരവധി വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചതിന് ശേഷം മതിൽ ചാടി റബ്ബർ പുരയിടത്തേക്ക് കടന്നു. അവിടെ നിന്നും എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസരത്തിലാണ് ഈ ഒരു മതിൽ ഇടിച്ചു പൊളിച്ച് ആ ഒരു വയലിലേക്ക് ഓടിയത്.
ഏത് മെയിൻ റോഡാ?
ഇന്നലെ വൈകുന്നേരം CRPF Pallippuram CRPF ക്യാമ്പിൽ നിന്ന് തുടങ്ങിയ കാട്ടുപോത്തിന്റെ യാത്ര അവസാനിച്ചത് ഇവിടെ പെരപ്പൻകൂടാണ്. ഏകദേശം 16 കിലോമീറ്റർ ദൂരമാണ് ഈ പോത്ത് ഇന്നലെ രാത്രി സഞ്ചരിച്ചത്. ഇപ്പോൾ ഷാജി എന്ന് പറയുന്ന ആ ഒരു ചേട്ടന്റെ വീട്ടിന്റെ പിറകിലായിരുന്നു വിശ്രമിച്ചിരുന്നത്. കണ്ടായിരുന്നു രാവിലെ സാധനം?
രാവിലെ കണ്ടു. കറക്റ്റ് 6:15-നാണ് വന്നിരുന്നത്. 6:15-ന് വന്ന് നേരെ ഇവിടുന്ന് നേരെ ചാടി അപ്പുറത്ത് പെരേടത്ത് ഇറങ്ങി ഷാജിയുടെ പെരേടത്ത് കയറണ കണ്ടു. പക്ഷെ നമുക്ക് യഥാർത്ഥം കൺഫേം ചെയ്യാതെ ആരെയും വിളിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞാൻ മേലത്തെ ജ്യോതിഷ് കുമാർ എന്ന് പറഞ്ഞ അണ്ണനെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഷാജിയുടെ പെരേടത്തിന്റെ വേലിൽ നോക്കിയപ്പം രണ്ട് കൊമ്പ് കണ്ടു. അത് കൺഫേം ചെയ്തുകൊണ്ട് നേരെ മാണിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് കുതിരവള്ളം ജയനെ വിളിച്ചു. ജയ സാറിനെ വിളിച്ചപ്പോൾ ജയ പറഞ്ഞു ഒറിജിനൽ ഉണ്ടാന്ന് ആദ്യം തിരക്കുക. ഞങ്ങൾ പറഞ്ഞു ഉറപ്പായിട്ടും ഉണ്ടെന്ന് പറഞ്ഞു. പുള്ളിയുടെ സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനം. പുള്ളി ആ നിമിഷം കൊണ്ട് എല്ലാവരും വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇത് പിടിക്കാനും പറ്റി.
പിടിക്കാനും പറ്റി. ഓക്കെ. വിവരമറിഞ്ഞ നാട്ടുകാരും മാധ്യമപ്രവർത്തകരെല്ലാം തടിച്ചുകൂടി. എന്നാൽ പോലീസ് ആരെയും അങ്ങോട്ട് കടത്തിവിട്ടില്ല. തുടർന്ന് മയക്കുവെടി വയ്ക്കാനുള്ള വിദഗ്ധരൊക്കെ എത്തി മയക്കുവെടി വെച്ചു. മയക്കുവെടി വെച്ചതിന് ശേഷം വിരണ്ടോടിയ കാട്ടുപോത്ത് നേരെ റോഡിലേക്കാണ് ഇറങ്ങിയത്. ആ നാട്ടുകാരൊക്കെ ചിതറിയോടുന്ന കാഴ്ചയൊക്കെ വളരെ ഭീകരമായിരുന്നു. അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള ഒരു റബ്ബർ പുരയിടത്തിലേക്ക് അത് കയറി. അവിടെ നിന്ന് അതിൻ്റെ അങ്ങേയറ്റത്തുള്ള മതിലും പൊളിച്ചുകൊണ്ട് വീണ്ടും അതിൻ്റെ ഓട്ടം തുടർന്നു. എൻ്റെ പിന്നിൽ കാണുന്ന ആ ഒരു ഭാഗത്താണ് അത് വിശ്രമിച്ചുകൊണ്ടിരുന്നത്. അത് രാത്രി മൊത്തം നടന്ന ക്ഷീണം വിശ്രമിച്ച് തീർക്കുകയായിരുന്നു. ആ സമയത്താണ് മയക്കുവെടിയേറ്റത്. അവിടെ നിന്ന് നേരെ ഈ കമ്പിവേലിക്ക് എടുത്ത് ചാടി നേരെ അപ്പുറത്ത് ഓപ്പോസിറ്റ്, അതായത് ദേശീയപാത നമ്മുടെ MC road cross ചെയ്ത് അപ്പുറത്ത് ആ ഒരു റബ്ബറും കാടിലേക്കാണ് ചാടിയത്. അവിടെ നിന്ന് അവിടുത്തെ മതിലും പൊളിച്ചുകൊണ്ടാണ് അത് ആ ഒരു യാത്ര വീണ്ടും തുടർന്നത്.
തിരിച്ച് വരാതെ നോക്കുക. തിരിച്ച് വരില്ല.
ഇല്ല ഇല്ല, വീണ് വീണ് കയറണില്ല.
കയറാൻ പറ്റണില്ല, ഇതാ ആ
ഇങ്ങോട്ട് വരണോട്ടോ, നോക്കിക്കോളണേ.
ഇങ്ങോട്ട് വരില്ല, ഇങ്ങോട്ട് വരില്ല. അതിനപ്പുറം പോകാനുള്ള ശ്രമമാണ്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ല.
കയറിയിട്ട് ആദ്യം കണ്ട മന്ദന്റെ സുരേഷ ഓടിക്കൂ.
എഫക്റ്റ് ആയി തുടങ്ങി, എഫക്റ്റ് ആയി തുടങ്ങി, എഫക്റ്റ് ആയി തുടങ്ങി.
ഒത്തൊണ്ട് വന്നാലേ ചോല പറഞ്ഞിട്ട് കാര്യമില്ല. നാളെ ജോലിയുണ്ടേ. നീ ഇന്നത്തോടെ പണി തീർക്കാനാ വീട്ടിൽ നിന്ന്.
ഇല്ല, പറ്റണില്ല, പറ്റണില്ല, കയറാൻ പറ്റണില്ല. എഫക്റ്റ് ആയി തുടങ്ങി. ഇല്ല, കയറാൻ പറ്റണില്ല, കയറാൻ പറ്റണില്ല, കയറാൻ പറ്റണില്ല.
അതെ, ഇനി ആ പോസ്റ്റ് കിട്ടൂല, അതാ വേറെ.
ഡോക്ടർ വേഗം എത്തണം കേട്ടോ.
ചാടി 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 ചാടി. അതിന് കൊണ്ട് വെടി കൊണ്ട് തിരിച്ചു വരും. ഓ ഉണ്ട് ഉണ്ട്. ഓ ചാടി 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 ചാടി. വെടി കൊണ്ടല്ലോ അതിന്. കൊണ്ട് കൊണ്ട് അത് കൊണ്ട് മുതുകിലുണ്ട്. അതിനെ കൊടുക്കും.
ദൂരത്തേക്ക് പോത്ത് പോയി എന്ന് മയക്കം വിട്ടിട്ടുള്ള സാഹചര്യത്തിൽ ഒന്നുകൂടി വെടിവെക്കാൻ വേണ്ടി.
മാധ്യമപ്രവർത്തകരും ജനങ്ങളും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പോലീസുകാരും ഒക്കെ ഇതിന്റെ പിറകിലായിരുന്നു ഓട്ടം. ഈ ഓട്ടം ചെന്ന് അവസാനിച്ചത് തെന്നൂർ ഏലായിൽ ചന്ദ്രൻ എന്ന ഒരാളുടെ വയലിലായിരുന്നു. ഈ വയലിൽ വച്ചാണ് അത് ഈ പോത്തിന്റെ ബോധം നശിച്ചത്. മയക്കുവെടിയേറ്റ ആ ഒരു കാട്ടുപോത്ത് വന്ന് വീണത് ചേട്ടന്റെ പുരയിടത്തിലാണ്. ആകെ കൃഷിയെല്ലാം നശിച്ചു അല്ലേ?
മൊത്തം നശിച്ചു.
JCB ഒക്കെ ഇറങ്ങി.
മൊത്തം നശിച്ച് ഒരു 40-45 കൂട് വാഴ തന്നെ ഇപ്പം നഷ്ടം വന്നിട്ടുണ്ട്. മരിച്ചിനിയും അത് കണക്ക് മരിച്ചിനിയുണ്ട്. പിന്നെ ഇനി മാവ് ഒത്തിരി ഒത്തിരി നഷ്ടങ്ങളുണ്ട്.
മാവ്, പ്ലാവ് ഇതൊക്കെ എല്ലാം.
എല്ലാം നമ്മൾ ഇത് കാണാമല്ലോ. ഇപ്പം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അറിഞ്ഞുകൂടാ.
വേറെ നിവർത്തിയില്ലായിരുന്നു.
വേറെ വേറെ വേറെ
പിന്നെ പന്നിക്ക് വേണ്ടി വളച്ചിരുന്ന വേലിയെല്ലാം നശിച്ചു. ഒരു 10-30,000 40 10-30,000 രൂപയ്ക്ക് പുറത്തുള്ള നഷ്ടത്തോളം ഉണ്ട്.
ചേട്ടാ അതിനവസ്ഥ ചേട്ടാ. ആ ഉണ്ട്.
തീർച്ചയായും പന്നിയുടെ ശല്യമുണ്ട്.
ഇവിടെ മൊത്തം പന്നിയ ശല്യങ്ങളാണ്. പന്നി ശല്യമാണ് നമ്മൾ ഈ നെറ്റ് അടിക്കണത്.
ഓ
അപ്പം അതിന് തന്നെ 10-60,000 രൂപയായി ഈ നെറ്റ് അടിച്ചതിന്. പിന്നെ ഈ ഇത്രയും വാഴ പോയതും ഈ മരിച്ചിന് പോയതും അങ്ങനെയുള്ള നഷ്ടങ്ങളാണ്. ഇനിയിപ്പോൾ ആരുടെ
അല്ല, JCB അല്ലാതെ മനുഷ്യന് ആ സാധനം എടുത്തു കൊണ്ട് കയറാൻ പറ്റത്തില്ല.
പറ്റില്ല, പറ്റില്ല.
അത്രയും വെയിറ്റ് ഉള്ള സാധനമാണ്.
അല്ല, അതുകൊണ്ടാണ് നമ്മളെ നാട്ടുകാരെല്ലാം സഹകരിച്ചല്ലോ.
10,000 കിലോളം ഉണ്ടായിരുന്നു.
ഇത് നമ്മളെയും കൂടെ ആവശ്യമല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഇത് ഒന്നിവിടെ കിടന്നാൽ നമുക്ക് പിന്നെ നാളെ ബുദ്ധിമുട്ടല്ലേ ഇത്?
അതെ,
അല്ല, ഇത് ഇങ്ങനെ എടുത്തോണ്ട് പോയത് ഭാഗ്യമല്ലേ, അല്ലെങ്കിൽ ഒരു ജീവനൊക്കെ തന്നെ ഇതല്ലേ.
ആ നല്ല റിസ്ക് ചെയ്തതല്ലേ.
അതെ അതെ അതെ. അത് ഇന്നലെ മംഗലാപുരത്ത് കണ്ട സാധനം എന്നാ അവർ പറഞ്ഞത്.
അതിനെ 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 അതിനെ
അവര് വെളുപ്പിനെ 4 മണി തൊട്ട് ഇതിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. അങ്ങനെ അതിനുശേഷമാണ് ഇവിടെ വന്ന് വീഴുകയും അവിടെ വെച്ച് വെടിയിക്കുകയും ചെയ്ത് ഇവിടെ വന്ന് വീണത്.
ഒരിക്കലും ഹ്യൂമൻ പവർ കൊണ്ട് അതിനെ ആ ഒരു വയലിൽ നിന്നും കരയിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ JCB വിളിച്ചു വരുത്തി തുടർന്ന് സേഫ്റ്റി ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആ പോത്തിനെ ബന്ധിച്ച ശേഷം അതിനെ ലോറിയിലേക്ക് മാറ്റി നേരെ പാലോട് വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി.
നിങ്ങൾ പയ്യെ മൂന്നെണ്ണം പിക്കപ്പിൽ വരുവുള്ളേ. അല്ല, അത് മാറ്റി ഇതാക്കി. ഇപ്പം വീണ്ടും വിളിച്ചു പറഞ്ഞു. അത് അപ്പം അത് മറ്റേ ഇതെന്നറിയാമോ?
കെട്ട് ഊരും, ഈ കെട്ട് ഊരും. ചുറ്റിയാണ്.
അതുകൊണ്ട് ക്യാമറ.
സാർ, 2 ദിവസത്തെ നിരന്തരമായ പരിശ്രമമാണ്, ഒരുപാട് കഷ്ടപ്പെട്ടു.
അതെ, ഇപ്പം നമുക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ അതിനെ മയക്കാൻ പറ്റി. അത് വളരെ സേഫ് ആയിട്ട് തന്നെ നമ്മളിപ്പം വാഹനത്തിൽ കയറ്റിയിരിക്കുകയാണ്. നമ്മളിപ്പം മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള ഇതിന് അനുയോജ്യമായ വനമേഖല കണ്ടെത്തിയിട്ടുണ്ട്.
എവിടെയാണ് സാർ?
നമ്മൾ നെയ്യാർ, പേപ്പാറ അല്ലെങ്കിൽ പാലോട്, ഈ 3 സൈറ്റും ഒരുക്കി വെച്ചിട്ടുണ്ട്. ഫൈനലായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ടില്ല എവിടത്തേക്കാണെന്നുള്ളത്.
സർവൈവ് ചെയ്യുമോ?
ഉറപ്പായിട്ടും വളരെ ഹെൽത്തിയാണ്, ഒരു കുഴപ്പമില്ല. നമ്മളിപ്പോൾ തന്നെ അതിന് റിവേഴ്സിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓർമ്മ വന്നു തുടങ്ങിയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ് ഇപ്പോഴും. ഓക്കെ.
ഏതൊക്കെ സംവിധാനമാണ് സാർ യോജിച്ച് പ്രവർത്തിച്ചത്?
എല്ലാ ഡിപ്പാർട്ട്മെന്റും സഹകരിച്ചു. റവന്യൂ ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ മെഡിക്കൽ ടീം സെപ്പറേറ്റ് വന്നിരുന്നു. എന്തെങ്കിലും കാഷ്വാലിറ്റി വരികയാണെങ്കിൽ എമർജൻസി അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള, പിന്നെ ഫോറസ്റ്റിലെ മുഴുവൻ സ്റ്റാഫും RRT കാര്യങ്ങളെല്ലാം ഉണ്ട്.
പാലോട് വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിൽ വെച്ച് മതിയായ ചികിത്സ നൽകിയതിനു ശേഷം വനത്തിലേക്ക് തുറന്നു വിടുമെന്നാണ് DFO ഞങ്ങളോട് പറഞ്ഞത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ ഓണൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.